നഴ്സറിയിൽ നിന്ന് ഒരു മുന്തിരിച്ചെടിയുടെ തൈ കൊണ്ടുവന്ന് നട്ടിട്ടാണ് ഈ വലിയ മുന്തിരിവള്ളി വളർത്തിയത്. കുറച്ച് മാസങ്ങളായി നല്ലോണം വളരുന്നുണ്ട്. രണ്ട് വശത്തേക്കും ധാരാളം ശിഖരങ്ങളും ഉണ്ടാവുന്നുണ്ട്. പന്തലിടാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഒരു ചരട് കെട്ടിക്കൊടുത്താണ് വളർത്തുന്നത്. അപ്പോൾ ഇന്നൊരു ചിന്ത, നല്ല മഴയുള്ള സമയമല്ലേ, ഇതിൻ്റെ ഒരു ശിഖരം വെട്ടി കുറച്ച് നട്ടു നോക്കിയാൽ പുതിയ മുന്തിരിവള്ളികൾ ഉണ്ടാവുമോ എന്നൊന്നറിയണം. അവർ നഴ്സറിയിൽ എങ്ങനെയാണ് തൈകൾ ഉണ്ടാക്കിയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ സാമാന്യം വലുപ്പത്തിൽ മുന്നിലുള്ള ആ ശിഖരം അങ്ങ് മുറിച്ചെടുത്തു. എന്നിട്ടത് മൂന്ന് കഷ്ണമാക്കി. ഒരു വലിയ ഇരുപത്തി മൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിൽ, ആ ചെടിച്ചട്ടിയിൽ കുറച്ച് വഴുതന തൈയൊക്കെ കാണാം. പോരാത്തതിന് ഞാൻ കുറച്ച് ചുവന്ന ചീരയുടെ വിത്തും പാവിയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ മുളച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും കുറച്ച് വലിയ ചെടിച്ചട്ടിയല്ലേ, മുറ്റത്താണെങ്കിൽ മണ്ണുള്ള സ്ഥലം കുറവാണ്, അധികം കോൺക്രീറ്റ് ടൈലും മെറ്റലൊക്കെ ഇട്ട സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇരിക്കട്ടെ. ആ ഇനിയിപ്പോൾ അഥവാ നല്ലോണം വളർന്നു വരുന്നുണ്ടെങ്കിൽ പറിച്ച് നടണമെങ്കിൽ അതും സൗകര്യമാണല്ലോ. മേലെ പൂഴിയാണ് കാണുന്നത്, അടിയിൽ പോട്ടിംഗ് മിക്സ്ചർ ഉള്ളത്. അപ്പോൾ ഇതിൽ വളരുകയാണെങ്കിൽ ഒന്നെങ്കിൽ ചെറിയ തോതിലുള്ള വളർച്ചയാണെങ്കിൽ അതിൽ തന്നെ നിലനിർത്താം. ഒരുപാട് വളർന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് പറിച്ച് നടാൻ പറ്റുമോ എന്ന് ആലോചിക്കാം. പക്ഷേ പറിച്ച് നടാൻ വലിയ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഈ ചെടിച്ചട്ടി തന്നെ വേണ്ടി വരും നിർത്താനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഒരു പുതിയ പരീക്ഷണം. ഇതിൻ്റെ അപ്ഡേറ്റുകൾ പിന്നീട് പോസ്റ്റ് ചെയ്യാം. പിന്നെ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും വലിയ ഇലകളൊക്കെ ഞാൻ നുള്ളിക്കളഞ്ഞു. കാരണം ഒരുപാട് ഇലകളുണ്ടെങ്കിൽ ബാഷ്പീകരണം വഴി കുറേ ജലം നഷ്ടപ്പെട്ടിട്ട് ചെടി പെട്ടെന്ന് ഉണങ്ങാനുള്ളൊരു സാധ്യത ഞാൻ മനസ്സിൽ കണ്ടു. പിന്നെ മഴക്കാലമായതുകൊണ്ട് കുറച്ചെങ്കിലും വെള്ളം ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ എന്നാലും ഉണങ്ങാൻ സാധ്യത ഞാൻ കണ്ടു. അപ്പോൾ ഈ വലിയ ഇലകൾ കളഞ്ഞിട്ട് ചെടി നട്ടിരിക്കുകയാണ്. വള്ളികൾ മൂന്നെണ്ണം മൂന്ന് കഷ്ണമായിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ തളുത്ത് വരുമോ എന്ന് നോക്കണം. വരുന്നുണ്ടെങ്കിൽ എന്തായാലും അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാം.